ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ രാത്രി 12 മണിക്ക് കാലിക്കറ്റ് ബീച്ചിൽ പോകാം കേട്ടോ. കോഴിക്കോട് ബീച്ചിൽ പോവാണ്. അപ്പോൾ എന്തിനാ പോകണമെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, വെറുതെ പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതാ ഉറങ്ങീനെ ഉമ്മനൊക്കെ വിളിച്ചെണീപ്പിച്ച് കയറ്റിയിട്ടുണ്ട് കാറിൽ. തലയണി അതുപോലെ പുതപ്പൊക്കെ എടുത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നോവ ആകുമ്പോൾ അങ്ങനെ ഒരു സുഖമുണ്ട്, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് കിടന്നുറങ്ങി പോകാം കേട്ടോ. അപ്പോൾ അതാ ഷെയ്സൊക്കെ ഫുൾ എനർജിയിലാണ് കേട്ടോ നിൽക്കുന്നത്.
നമ്മൾ കോഴിക്കോട്ടിലേക്ക് പോവുകയാണല്ലേ? എന്നിട്ട് കോഴിക്കോട് ബീച്ച്.
അപ്പോൾ ഹസ്ബൻഡിന്റെ വീട്ടിലുള്ളവർക്ക് രാത്രി പുറത്ത് പോകാനാട്ടോ ഭയങ്കര ഇഷ്ടം. പകൽ ആരെ വിളിച്ചാലും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. രാത്രി ഇനി എപ്പോൾ ഏത് നേരത്തെ വിളിച്ചാലും 1 മണിയോ 2 മണിയോ 3 മണിക്ക് വിളിച്ചാലും അവർ റെഡിയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കോഴിക്കോട് ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ, കാരണം രാത്രി ആയതുകൊണ്ട് അങ്ങനെ കാര്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നേരം നമ്മൾ ചാറ്റൽ മഴയൊക്കെ കൊണ്ട് ചെറുതായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ.